നാളെ വിഷുവായിട്ടും ശമ്പളം പൂർണ്ണമായി നൽകാത്തതിൽ പ്രതിഷേധവുമായി KSRTC ജീവനക്കാർ. KST employees സംഘിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ കണിയൊരുക്കിയാണ് പാലക്കാട് ഡിപ്പോയിലെ ജീവനക്കാർ പ്രതിഷേധിക്കുന്നത്. ഈ മാസത്തെ പകുതി ശമ്പളം മാത്രമേ ജീവനക്കാർക്ക് ലഭിച്ചിട്ടുള്ളൂ. ഇക്ബാൽ അറക്കൽ നൽകും വിവരങ്ങൾ. ഇക്ബാൽ, ഇപ്പോൾ KSRTC ജീവനക്കാർക്ക് പകുതി ശമ്പളമാണ് ലഭിച്ചത്. അതിലാണ് ഇപ്പോൾ കണിയൊരുക്കിക്കൊണ്ട് അവർ പ്രതിഷേധിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്താണ് വിവരങ്ങൾ?
വിനീത, ഇത് ആദ്യമായല്ല KSRTCയിലെ ജീവനക്കാർ ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് പ്രതിഷേധം നടത്തുന്നത്. ഇപ്പോൾ ഈ വിഷു നാളെ നടക്കാനിരിക്കുകയാണ്. എന്നിട്ടും ഇവർക്ക് കഴിഞ്ഞ മാർച്ച് മാസത്തെ ശമ്പളത്തിന്റെ പകുതി മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിനെ തുടർന്നാണ് ഈ ജീവനക്കാർ എല്ലാവരും ചേർന്ന് പ്രതിഷേധിക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. ഇന്ന് ഉച്ചയോടുകൂടി പാലക്കാട്ടെ KSRTC ഡിപ്പോയിൽ വെച്ച് KST employees സംഘിന്റെ നേതൃത്വത്തിലാണ് ഒരു പ്രതിഷേധം നടത്തിയത്. ഈ വിഷുക്കണി ഒരുക്കി അതിൽ സർക്കാർ ഈ KSRTC ജീവനക്കാരോട് ചെയ്യുന്ന നടപടികൾ ഓരോന്നും പ്ലക്കാർഡ് രൂപത്തിലാക്കിക്കൊണ്ട് അവിടെ വെച്ചുകൊണ്ട് ഈ ജീവനക്കാർ, KSRTC ജീവനക്കാർ പ്രതിഷേധിക്കുകയാണ്. ഈ മലയാളികൾ, എല്ലാ മലയാളികളെ പോലെ തങ്ങൾക്കും വിഷു ആഘോഷിക്കാനുള്ള സാഹചര്യങ്ങൾ സർക്കാർ ഒരുക്കണമെന്നാണ് ഈ പ്രതിഷേധക്കാരുടെ ആവശ്യം. ഇതാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് പാലക്കാട് ഡിപ്പോയിൽ വെച്ച് ഈ KSRTC ജീവനക്കാർ ഈ പ്രതിഷേധ സമരം നടത്തിയത്. ഏതായാലും വരും ദിവസങ്ങളിലും എത്രയും പെട്ടെന്ന് ഈ ശമ്പളം തങ്ങളിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്നാണ് പ്രതിഷേധക്കാർ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിൽ പാലക്കാട് ഡിപ്പോയിലെ KSRTC ജീവനക്കാർ ചേർന്ന് ഈ വിഷുക്കണി ഒരുക്കിക്കൊണ്ട് സർക്കാരിനെതിരെ ഈ ശമ്പളം നൽകാത്തതിനെതിരെ ഒരു പ്രതിഷേധം നടത്തിയത്. വിനീത.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.